നമസ്കാരം. ഇന്ത്യയിൽ ചൂടപ്പം പോലെയാണ് റിയൽമി ഫോണുകൾ വിറ്റുപോകുന്നത്. അത്രയധികം സ്മാർട്ട് ഫോൺ മോഡലുകൾ ഈ ഒരു എട്ട് മാസം കൊണ്ട് മാത്രമായി റിയൽമി ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. കുറഞ്ഞ വിലയിൽ അന്യായ ഫീച്ചറുകളുള്ള ഫോണുകൾ നിർമ്മിച്ചാണ് ഇന്ത്യക്കാരെ റിയൽമി കയ്യിലെടുത്തിട്ടുള്ളത്. ഇപ്പോൾ റിയൽമി തേർട്ടീൻ സീരീസിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ സ്മാർട്ട് ഫോൺ മോഡലുകൾ കൂടി അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ സ്മാർട്ട് ഫോണുകളുടെ നിര ശക്തമാക്കാൻ റിയൽമി തയ്യാറെടുത്തിരിക്കുകയാണ്. Realme thirteen five G, Realme thirteen plus five G എന്നിവ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് റിയൽമി ഇന്ത്യയിൽ അവതരിപ്പിക്കുകയാണ്. റിയൽമി തേർട്ടീൻ ഫൈവ് ജി വിപണിയിൽ ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്നത് അതിലെ തേർട്ടീൻ പ്ലസ് മോഡലിലേക്കാണ്. ഈ സീരീസിലെ പ്രീമിയം ഫോൺ എന്ന് വിലയിരുത്തപ്പെടുന്ന തേർട്ടീൻ പ്ലസ് ഫൈവ് ജിയുടെ ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ആകാംക്ഷ മുൻനിർത്തി ചില ഫീച്ചറുകൾ ലോഞ്ചിന് മുൻപ് തന്നെ കമ്പനി പുറത്തുവിട്ടിരുന്നു. MediaTek Dimensity seven thousand three hundred energy ചിപ്സെറ്റാണ് Realme thirteen plus five ജിയുടെ കരുത്ത് എന്നതാണ് സ്ഥിരീകരിക്കപ്പെട്ട ഫീച്ചറുകളിൽ ഒന്ന്. നൂതനമായ ഫോർ എൻ എം പ്രോസസ് സാങ്കേതിക വിദ്യയിലാണ് ഈ ചിപ്സെറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഊർജ്ജ കാര്യക്ഷമതയിൽ മുപ്പത് ശതമാനം അധിക മികവ് നൽകാൻ ഈ ചിപ്സെറ്റിന് ശേഷിയുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. Call of Duty Mobile, B G M I, Free Fire, M L B B എന്നിവയിൽ നയൻറ്റി എഫ് പി എസ് ഗെയിമിങ്ങിനെ ഈ ഫോൺ പിന്തുണയ്ക്കും എന്നതാണ് റിയൽമി വെളിപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു കാര്യം. Realme thirteen plus five G എത്തുന്ന വില വിഭാഗത്തിലെ സ്മാർട്ട് ഫോണുകളിൽ നയൻറ്റി എഫ് പി എസ് പിന്തുണയ്ക്കുന്ന ആദ്യത്തെ ഫോണായിരിക്കും ഇത്. പ്രീമിയം ലെവൽ ഗെയിമിംഗ് ആസ്വദിക്കാൻ ഈ ഫോൺ മികച്ച ഓപ്ഷൻ ആയിരിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കൂടാതെ ലോകത്തിലെ ആദ്യത്തെ T U V S U D lag free mobile gaming സർട്ടിഫിക്കറ്റും Realme thirteen plus five G നേടിയതായി കമ്പനി പറയുന്നുണ്ട്. എസ് ലെവൽ റേറ്റിംഗ് ഈ ഫോണിന് മുതൽക്കൂട്ടാകുന്നുണ്ട്. ആറായിരത്തി അൻപത് M M square vapour cooling ഏരിയയാണ് ഫോണിന്റെ മറ്റൊരു പ്രത്യേകത. മുൻ മോഡലുകളേക്കാൾ മുപ്പത്തിയേഴ് ശതമാനം വലുതാണ് ഇത്. പ്രീമിയം സ്മാർട്ട് ഫോണുകളിലെ കൂളിംഗുമായി താരതമ്യപ്പെടുത്താവുന്നതാണ് ഇതിലെ കൂളിംഗ് എന്നും കമ്പനി പറയുന്നുണ്ട്. Geek power tuning, quick startup, dedicated gaming memory, game ഫിൽറ്ററുകൾ, voice changer, game focus mode തുടങ്ങിയ ഗെയിമിംഗ് ഫീച്ചറുകളും ഈ ഫോണിൽ റിയൽമി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ചുരുക്കത്തിൽ ഗെയിമിംഗിൽ ഈ ഒരു സ്മാർട്ട് ഫോൺ ഒരു പുലി തന്നെയായിരിക്കും. റിയൽമി തേർട്ടീൻ പ്ലസ് ഫൈവ് ജിയുടെ മറ്റ് പ്രധാന ഫീച്ചറുകൾ ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും ചൈനീസ് മോഡലിനെ അടിസ്ഥാനമാക്കി വിലയിരുത്തിയാൽ six point six seven inch full H D plus AMOLED display, Mali G six one five M C two G P U എന്നിവ ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഫൈവ് തൗസൻഡ് എം എ എച്ച് ബാറ്ററിയും eighty watt ultra charge fast ചാർജിങ്ങും company അടുത്തിടെ സ്ഥിരീകരിച്ചവയിൽ ഉണ്ട്. റിയൽമി തേർട്ടീൻ പ്ലസിന് ഫിഫ്റ്റി എം ബി പ്രൈമറി ക്യാമറയും ടു എം ബി സെക്കൻഡറി ലെൻസും ഉള്ള ഒരു ഡ്യുവൽ റിയർ ക്യാമറ യൂണിറ്റും ഫ്രണ്ടിൽ സിക്സ്റ്റീൻ എം ബി ക്യാമറയുമാണ് ഉണ്ടാവുകയെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് നടക്കുന്ന thirteen series five G launch ചെയ്തതിന് ശേഷം റിയൽമിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ്, ഫ്ലിപ്കാർട്ട്, ഓഫ്ലൈൻ സ്റ്റോറുകൾ എന്നിവ വഴി ഇത് വാങ്ങാൻ സാധിക്കുന്നതാണ്. എന്തായാലും റിയൽമിയുടെ പുത്തൻ ഫോണിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ എന്തെല്ലാം വിസ്മയങ്ങളാണ് ഈ ഒരു ഫോണിൽ ഒരുക്കി വച്ചിരിക്കുന്നത് എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.